ഇന്ത്യയുടെ കൈവശമുള്ള ഏറ്റവും മികച്ച മിസൈലുകളിൽ ഒന്നാണ് ബ്രഹ്മോസ് എന്നുള്ളത് നമുക്ക് വളരെ നേരത്തെ തന്നെ അറിയാമായിരുന്നു. കാരണം ബ്രഹ്മോസിന്റെ ഒരു വേഗതയും ലക്ഷ്യം ഭേദിക്കാനുള്ള അതിന്റെ കൃത്യതയുമൊക്കെ വളരെ മുമ്പ് തന്നെ പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരുമൊക്കെ എഴുതിയിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു യുദ്ധ സാഹചര്യത്തിൽ നമ്മളിത് പരീക്ഷിക്കുന്നത് ഇപ്പോഴാണ്. ഏതാണ്ട് 300 കിലോമീറ്ററിനടുത്തായിരുന്നു അതിന്റെ ദൂരപരിധി. കൃത്യമായി ലക്ഷ്യം ഭേദിക്കാൻ കഴിയുന്ന ഒരു മിസൈലാണ്. 2016 ഇന്ത്യ ഇതിന്റെ ദൂരപരിധി 400 കിലോമീറ്റർ ആയിട്ട് വർദ്ധിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ അത് 800 കിലോമീറ്റർ ആയിട്ട് ഉയർത്താനുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അത് ഏതുവരെ എത്തി എന്നുള്ളത് നമുക്കറിയില്ല. വളരെ സീക്രട്ടായിട്ട് ഇന്ത്യ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രോജക്റ്റാണത്. കരയിൽ നിന്ന് വിക്ഷേപിക്കുന്നതിനേക്കാൾ ഭാരം കുറഞ്ഞതാണ് ഈ ബ്രഹ്മോസിന്റെ വിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കുന്ന വേരിയന്റ്. നിലവിൽ ഈ സുഖോയി 30 MKIയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഭാരം കുറവായതിനാൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനമായിട്ടുള്ള തേജസ് ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങളിലും ഈ ഒരു മിസൈൽ ഘടിപ്പിക്കാൻ കഴിയും. ഇത് 800 കിലോമീറ്ററുള്ള ഒരു മിസൈലായിട്ട് മാറുമ്പോൾ ശത്രു രാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ഒരു മിസൈലായിട്ട് ഇത് മാറും. കാരണം ഒന്നാമത് ഇവർക്കിത് തകർക്കാൻ കഴിയില്ല, പ്രതിരോധിക്കാൻ കഴിയില്ല. അപ്പൊ ഇവരുടെയൊക്കെ മിലിറ്ററി ഫെസിലിറ്റീസ് ഒക്കെ ഇനി നേരത്തെ അവർക്കൊരു 400 കിലോമീറ്ററിന് അപ്പുറം പരിധി കൊണ്ട് വെച്ച് കുറേയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാമെന്ന് വിചാരിക്കാമായിരുന്നു. ഇപ്പൊ അതും കഴിയില്ല. കാരണം 800 കിലോമീറ്റർ ആയിട്ട് ഇന്ത്യ ഇത് ഉയർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ അതിർത്തിയിൽ നിന്നുകൊണ്ട് പാകിസ്ഥാന്റെ ഒക്കെ പ്രധാനപ്പെട്ട ഏത് സ്ഥലവും നിഷ്പ്രയാസം തകർക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടയിൽ ഒരു അപ്ഡേറ്റ് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. 100% ശരിയാണോന്ന് എനിക്കറിയില്ല. അതായത് പാകിസ്ഥാന്റെ 8ഓളം F-16 യുദ്ധവിമാനങ്ങൾ തകർന്നിട്ടുണ്ട്. അങ്ങനെ ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ഇത് ഇന്ത്യയുമായിട്ട് ആകാശയുദ്ധം നടന്ന് അങ്ങനെ തകർന്നതാണോ, അതല്ല ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ ഇതിന്റെ ബേസുകളിൽ നടത്തിയ ആക്രമണങ്ങളിൽ തകർന്നാണോ എന്നറിയില്ല. എന്തായാലും പാകിസ്ഥാൻ പെട്ടെന്ന് കൂപ്പ് കുത്തിയതിന്റെ പുറകിൽ പല കാരണങ്ങളിൽ ഒന്ന് ചിലപ്പോൾ ഇതാകാനും സാധ്യതയുണ്ട്. F-16 എന്ന് പറയുന്നത് വളരെ വിലപിടിപ്പുള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്. അപ്പോൾ അതൊക്കെ 8 എണ്ണം പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും പാകിസ്ഥാനുണ്ടായ നഷ്ടമെന്ന് പറയുന്നത് ബില്യൺ കണക്കിന് വരുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെന്താണെങ്കിലും ഇക്കാര്യത്തിൽ കുറച്ചും കൂടെ വ്യക്തത വരേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും ഇന്ത്യ എല്ലാ അർത്ഥത്തിലും കൂടുതൽ സൈനിക ശക്തി കൈവരിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്.